നമസ്കാരം, Kalees Trendz പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നേക്കുന്ന അടിപൊളി ദുപ്പട്ടാസാണ് കേട്ടോ. എല്ലാം നമുക്ക് ക്രിസ്മസിന് പറ്റുന്ന രീതിയിലുള്ളതാണ്. റെഡും വൈറ്റും വന്ന തീമിലാണ് ഉള്ളത്. നല്ല ഷിഫോണുണ്ട്, ചന്തേരിയിലുള്ളതുണ്ട്. കണ്ടു നോക്കിയാലോ, ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിലാണ് കാളീസ് എപ്പോഴും കൊണ്ടുവരിക. അങ്ങനെ തന്നെ ഇത്തവണയും കേട്ടോ. ഇതാ നോക്കിയാൽ നല്ലൊരു മൊട്ട് ലേസ് എന്ന് നമ്മൾ വിളിക്കുന്ന ലേസ് രണ്ട് എൻഡിലും വന്നിട്ടുണ്ട്. സൈഡ് ഇങ്ങനെയാണ് വന്നേക്കുന്നത്. ഒരു ചുങ്കിടി പ്രിൻ്റുള്ള ദുപ്പട്ടയാണ്. ഷിഫോണിൽ സിമ്പിളായിട്ട് ഒതുങ്ങി കിടക്കുന്നതാണ്. ഇങ്ങനെ വേണേലും എങ്ങനെ വേണേലും നമുക്ക് ഇടാൻ പറ്റുന്നതാണ്. എൻഡിൽ മാത്രമാണ് ഇത് വരുന്നത്. ശരിക്കും ക്രിസ്മസ് തീമിലുള്ളതാണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് എത്രയാണെന്നറിയാമോ? 140. അടിപൊളിയായിട്ട് നമുക്ക് സിംഗിൾ സൈഡിലും ഡബിൾ സൈഡിലും പിൻ ചെയ്തും അല്ലാണ്ടും ഒക്കെ ഇടാൻ പറ്റുന്ന ദുപ്പട്ടയാണ് കേട്ടോ. രണ്ട് വേരിയൻറ്റിലാണ് ഇത് വരിക. ഈ ഒരു പ്രിൻ്റ് ഉള്ളതുകൊണ്ട് സെയിം മെറ്റീരിയൽ സെയിം കളറിൽ നമ്മൾ ലൈൻസ് വരുന്നതും ഉണ്ട്. ഇതാ സൂപ്പറായിട്ടുള്ളതാണ് രണ്ടും. അപ്പോൾ ചെറുതായിട്ട് ചുങ്കിടി പ്രിൻറ്റിൻ്റെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ നമുക്ക് എടുക്കാം കേട്ടോ. ലൈൻസിൻ്റെ പാറ്റേൺ വരുന്നത് ഷിഫോണാണ് മെറ്റീരിയൽ വരിക. എൻഡിൽ മാത്രം ഇതേപോലത്തെ ലേസ് വന്നിട്ടുണ്ട് കണ്ടോ. സൂപ്പറായിട്ടുള്ള ലേസ് വന്നിട്ടുണ്ട്. പ്രൈസ് വരുന്നത് 140. ഷിഫോണിലുള്ളത് ഇതാണ് കേട്ടോ. ക്രിസ്മസ് കളക്ഷൻ അല്ലേ. അടുത്തത് വന്നേക്കുന്നത് ചന്തേരിയിലാണ് കേട്ടോ. നോക്കി, നല്ല ലെഹർ പാറ്റേൺ പോലെ ചെയ്തിട്ടുണ്ട് കണ്ടോ. നീഡിൽ എംബ്രോയ്ഡറിയിലാണ് അത് വന്നേക്കുന്നത്. എൻഡിൽ ഇതേപോലെ ടാസിൽസ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു സ്റ്റൈൽ ഒന്ന് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സൂപ്പറായിട്ടുള്ള ദുപ്പട്ടയാണ്. നമുക്കറിയാമല്ലോ ചന്തേരി നമ്മളെപ്പോഴും എടുക്കുന്നതൊക്കെയാണ്. ഇത് ക്രിസ്മസിൻ്റെ തീമിൽ അങ്ങ് കൊണ്ടുവന്നേ ഉള്ളൂ കേട്ടോ. ഇതാ ആദ്യമേ സിംഗിൾ സൈഡ് ഇട്ട് കാണിക്കാം. സിമ്പിളായിട്ടുള്ള ഒരെണ്ണമല്ലേ, നല്ല ഭംഗിയല്ലേ കാണാൻ. ഇനി ഡബിൾ സൈഡ് ഇട്ടാലും ഇങ്ങനെ വരും. പിൻ ചെയ്തിട്ടാൽ ഇതിൻ്റെ പ്രൈസ് എത്രയാണെന്ന് ഗസ് ചെയ്യാമോ? 180 മാത്രമേ ഉള്ളൂ. നല്ല നീളവും വീതിയൊക്കെ ഉണ്ട്. നമുക്ക് പിൻ ചെയ്തിടണമെങ്കിൽ അങ്ങനെയൊക്കെ ഇടാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള ദുപ്പട്ടയാണ് കേട്ടോ. ഞാനിപ്പം സിമ്പിളായിട്ട് രണ്ട് സൈഡിലാണ് ഇങ്ങനെ ഫോൾഡ് രണ്ടായിട്ട് മടക്കിയിട്ടേ ഉള്ളൂ. അത് തന്നെ കറക്റ്റായിട്ടല്ല വന്നേക്കുന്നത്. ഭംഗിയായിട്ടിട്ടാൽ ഒന്നുകൂടെ നല്ല ഭംഗിയായിരിക്കും. 180 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. അടുത്തതും വരുന്നത് റെഡിലാണ്. വൈറ്റ് പ്രിൻറ്റ് തന്നെ ഫുൾ ക്രിസ്മസ് തീമിലാണ് ഈ കൊണ്ടുവന്നേക്കുന്നത്. ഇതാ നല്ല ഫ്ലോറൽ പോലത്തെ പ്രിൻറ്റ് വന്നേക്കാണ് കണ്ടോ. എല്ലാം റൗണ്ട് റൗണ്ടായിട്ടാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ചന്തേരിയിൽ വരുന്ന നമുക്ക് പിൻ ചെയ്തൊക്കെ ഇടാനാണെങ്കിലും പറ്റുന്ന സിംഗിൾ സൈഡും ഡബിൾ സൈഡും ഒക്കെ ഭംഗിയായിട്ട് ധരിക്കാൻ പറ്റുന്ന ക്രിസ്മസിന് ഇപ്പോൾ പറഞ്ഞ് ഈ സീസൺ അനുസരിച്ച് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അല്ലാതെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ദുപ്പട്ടാസാണ് 180. ഇത് രണ്ട് റെഡിലാണ് വന്നേക്കുന്നതെങ്കിൽ ഇനി കാണിക്കാൻ പോകുന്നത് വൈറ്റിലാണ്. വൈറ്റിൽ റെഡ് വരുന്ന കോമ്പിനേഷനും സൂപ്പറാണ്. ഇനി നിങ്ങളുടെ കയ്യിൽ കഴിഞ്ഞ പ്രാവശ്യം എടുത്ത റെഡാണുള്ളത്, വൈറ്റ് ബോട്ടം ഉണ്ടെങ്കിൽ ക്രിസ്മസ് അടിച്ചു പൊളിക്കാൻ ഈ ഒരു പാറ്റേൺ എങ്ങനെയുണ്ട്?
സൂപ്പറായില്ലേ? കണ്ടോ, നല്ല ഭംഗിയായിട്ട് കിടക്കുന്നതാണ്. ഇതും ഇതേപോലെ പിൻ ചെയ്തിട്ടാലും ചുമ്മാ അലസമായിട്ട് ഇങ്ങനെ എടുത്തിട്ടാലും ഒക്കെ നല്ല ഭംഗിയുള്ളതാണ്. ഒരു എലഗൻസ് ഉള്ള ദുപ്പട്ടാസാണ് ഈ ചന്തേരയിൽ വരുന്നത്. കണ്ടോ, ഇതിൻ്റെ പ്രൈസ് വരുന്നതും 180. ബേസ് കളർ വരുന്ന വൈറ്റാണ്. അതിലിതാ ഇതേപോലെ ബോർഡർ കൊടുത്ത് ഈ പ്രിൻറ്റും ഒക്കെ ആയപ്പോൾ നല്ല ഭംഗിയുള്ളതാണ്. എൻഡ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി ടാസൽസും കൊടുത്തിട്ടുണ്ട്. നേരത്തെ നമ്മൾ കണ്ട റെഡിൻ്റെ റിവേഴ്സാണ് അടുത്ത് വന്നേക്കുന്നത്. ഞാൻ വൈറ്റിലിടുമ്പോഴായിരിക്കും ചിലപ്പോൾ ഇങ്ങനെയുള്ളൂ. റെഡ് ടോപ്പ് ഇട്ടിട്ട് റെഡ് ബോട്ടം അതിൻ്റെ കൂടെ ഇതുവാണെങ്കിൽ സൂപ്പറാവും കേട്ടോ. എല്ലാം നമ്മൾ ഉണ്ടാക്കുന്നതാണ് ഈ പറയുന്ന ഫാഷൻ. സൂപ്പറായിട്ട് നമുക്ക് അലസമായിട്ട് ഇതാ ഇങ്ങനെ ഇടാം. രണ്ട് സൈഡിലിടണമെങ്കിൽ ഇങ്ങനെ ഇടാം. പിൻ ചെയ്ത് അതേപോലെ മടക്കി ഭംഗിയായിട്ട് ഇടണമെങ്കിൽ അങ്ങനെ ഇടാം. നല്ല നീളവും വീതിയൊക്കെയുള്ള സൂപ്പറായിട്ടുള്ള ദുപ്പട്ടയാണ്. ചന്തേരിയാണ് മെറ്റീരിയൽ വന്നേക്കുന്നത്. ക്രിസ്മസിന് പറ്റിയ തീമിലാണ് വന്നേക്കുന്നത്. പ്രൈസ് വരുന്നത് 180 മാത്രമേ ഉള്ളൂ. രണ്ടേ രണ്ട് പ്രൈസിൽ അടിപൊളിയായിട്ടുള്ള ക്രിസ്മസ് കളക്ഷനാണ് കൊണ്ടുവന്നത്. എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്നാണ് നമ്മൾ വിചാരിക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ പ്രോഡക്റ്റ് ഇഷ്ടമാണ്, നമ്മുടെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യാൻ കൂടെ ചെയ്താൽ ഭയങ്കര സന്തോഷമായി കേട്ടോ. പിന്നെന്താ പറയുക, കാളീസിൻ്റെ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ കാളീസിൻ്റെ ഫേസ്ബുക്ക് പേജുണ്ട്, ഇൻസ്റ്റാഗ്രാം പേജുണ്ട്. അതും ഒന്ന് ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്താൽ ഒന്നുകൂടെ സന്തോഷമായി. നിങ്ങളുടെ കമൻസ് എന്തായാലും കമൻറ്റ് ബോക്സിൽ പറയുക. നിങ്ങളുടെ കമൻസൊക്കെ വായിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് പുറകെയുള്ള വീഡിയോയിൽ വരാം. അതുവരെ ക്രിസ്മസിൻ്റെ സെലിബ്രേഷന് വേണ്ടി തയ്യാറെടുക്കാൻ ഞങ്ങളും പുതിയ പുതിയ ഐറ്റമായിട്ട് പുറകെ വരുന്നതായിരിക്കും കേട്ടോ. Okay, bye from Kalees.